മൃദത്തയ്യ മൃദത്തയ്യ ഗി പെരുന്നാൾ വാഴ്ക വാഴ്ക പാഴ്വർണ്ണ ഗീ വർഗീസേ.
ഗി പെരുന്നാൾ വാഴ്ക വാഴ്ക പാറണ്ണ ഗി വർഗീസേ.
പകർന്ന കുതിരയുമൊത്ത് നായാടാൻ.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വീറും വാശിയുമായി പരിചമുട്ട് മത്സരം അരങ്ങേറുകയാണ്. നമ്മളോടൊപ്പമുള്ളത് കണ്ണൂരിൽ നിന്നുള്ള ടീമാണ്. ഹലോ, കണ്ണൂര് സ്കൂളിന്റെ പേര് പറയൂ.
GSSS Vellur, Payyanur.
പരിശീലകൻ.
അതെ.
എങ്ങനെയുണ്ട് കലോത്സവ വേദി? ചൂടും അതുപോലെ തന്നെ എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
നല്ല മത്സരമാണ്. എല്ലാ ടീമും അത്യാവശ്യം നല്ല നിലവാരം പുലർത്തിയിട്ടുണ്ട്.
ചൂടിനെ തോൽപ്പിച്ചോ?
അത് തോൽപ്പിച്ചു.
എന്ത് തോന്നുന്നു, കണ്ണൂര് പരിചമുട്ടിൽ എ ഗ്രേഡ് വാങ്ങിക്കോ?
വാങ്ങിക്കും.
വാങ്ങിക്കോ. എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ എല്ലാം പെർഫോമൻസ്?
ഇവരുടെ എല്ലാം നല്ല കളിയായിരുന്നു. കഴിഞ്ഞ കൊല്ലം സ്റ്റേറ്റിൽ പോയ മക്കൾ തന്നെയാണ്.
എന്താണ് പരിചമുട്ട്?
പരിചയപ്പെട്ട് എന്നാൽ പണ്ട് ക്രിസ്ത്യൻ പടയാളികൾ കളിച്ചിരുന്നതാണ്. നമ്മുടെ കല്യാണ സമയങ്ങളിൽ അവർ എല്ലാവരും ആശാന്റെ പാട്ടിനനുസരിച്ച് ചുവടുവെക്കുന്നതാണ്.
പരിചമുട്ടിൽ ഇപ്പൊ ഈ കാലക്രമേണ ഓരോ കലകളിലും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു സ്വാധീനം പരിചമുട്ടിൽ പ്രവേശിച്ചിട്ടുണ്ടോ?
ഈ പണ്ട് കാലങ്ങളിൽ പിന്നെ നമ്മളെ മലക്കം കാര്യം അങ്ങനത്തെ ഒന്നുമില്ല. ഇപ്പോൾ നല്ല മലക്കം കാര്യം നമ്മ ആശാന്റെ ഒരു അനുസരിച്ചുള്ള സ്റ്റെപ്പുകൾ ചേർക്കലായി.
ഇപ്പോൾ നമ്മളിപ്പോൾ കോൽക്കളിയൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്കറിയാം, ഇപ്പോൾ കളരിപ്പയറ്റിന്റെ ചുവട് ചലനങ്ങളൊക്കെ വരാറുണ്ട്. അതുപോലെ തന്നെ നാടൻ പാട്ടിന്റെ ശീലുകൾ കടന്നു വരാറുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു കലയുമായിട്ട് സാമ്യമുണ്ടോ?
കളരിപ്പയറ്റ്, കളരിപ്പയറ്റ്.
ഹായ്ത്ത ഹിന്ദ തരികിടത് മൃദത്തയ്യ മൃദത്തയ്യ ഗി പെരുന്നാൾ വാഴ്ക വാഴ്ക പാഴ്വർണ്ണ ഗീ വർഗീസേ.
ഗി പെരുന്നാൾ വാഴ്ക വാഴ്ക പാറണ്ണ ഗി വർഗീസേ.
പകർന്ന കുതിരയുമൊത്ത് നായാടാൻ പോയൊരു നേരം.
പാറണ്ണ കുതിരമത്ത് നായാട്ടാൻ പോയൊരു നേരം.
വഴിമധ്യേ സർപ്പം ഇരുന്ന് കുതിരയുടെ കാലിച്ചുറ്റേ.
മധ്യേ സർപ്പം ഇരുന്ന് കുതിരയുടെ കാൽ ചുറ്റി.
ആയിത്ത ഹിന്ദ തരികിടത് മൃദത്തയ്താത് മൃദത്തയ്യ മുപ്പല്ലിൻ കൊമ്പം കൊത്തി പുഴ പോലെ രക്തം വന്നു.
കൊമ്പും കുത്തി പുഴ പോലെ രക്തം വന്നു.
ആയിത്ത ഹിന്ദ തരികിടത് മൃദത്തയ്താത് മൃദത്തയ്യ കർത്താവേ കനിയണമേ, ഞങ്ങൾക്കും തുണ നൽകണമേ.
കർത്താവേ കനിയണമേ, ഞങ്ങൾക്കും തുണ നൽകണമേ.
കർത്താവേ കനിയണമേ, ഞങ്ങൾക്കും തുണ നൽകണമേ. ആയിത്ത ഹിന്ദ തരികിടതി മൃദത്തയ്യത്താതി മൃദത്തയ്യ.